Lal, ലക്ഷ്യം നല്ലതായിരുന്നു, പക്ഷേ മാർഗം മോശമായി എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്ന് പറയുന്നത് കെ സുധാകരനെ മാറ്റുക. കെ സുധാകരനെ മാറ്റിയാൽ അതോടെ കോൺഗ്രസ് ഒരു മൂന്നാല് നാല് വർഷം മുമ്പ് ഇങ്ങനെയായിരുന്നു, കെ സുധാകരൻ വന്നാൽ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അന്ന് എന്തായിരുന്നു അദ്ദേഹത്തിന് കൊടുത്തിരുന്ന വിശേഷണം? നാല് വർഷം കഴിഞ്ഞപ്പോൾ ആ പാവത്തെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം കോൺഗ്രസ്സുകാരെങ്കിലും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നത് മാർഗം ആണ് പാളിപ്പോയത്, ഹൈക്കമാൻഡിനാണ് ആ പഴി. പക്ഷേ ഹൈക്കമാൻഡിൽ കെ സി വേണുഗോപാൽ ഇരിക്കുന്നു, കേരളത്തെ കേരളത്തിലെ കോൺഗ്രസിനെ നന്നായി അറിയാവുന്ന രാഹുൽ ഗാന്ധി ഇരിക്കുന്നു, പ്രിയങ്ക ഗാന്ധിയുണ്ട്. ഇവരെല്ലാം ഉണ്ടായിട്ടും അത് കൈകാര്യം ചെയ്ത ആ മാർഗത്തിലുള്ള പോരായ്മയും വീഴ്ചയെക്കുറിച്ചാണ് രണ്ടുപേരും സംസാരിച്ചത്. ലക്ഷ്യം കെ സുധാകരനെ മാറ്റി പകരം വരുന്ന ആര് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഹൈക്കമാൻഡിന് പൊളിറ്റിക്കലായി പോകാൻ കഴിയുന്നുണ്ടോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കോൺഗ്രസ്സിലെ ഒരു വിഭാഗം ആളുകൾ, ലാലിനറിയാമല്ലോ, ഇങ്ങനെ മിഥുനം സിനിമയിലെ പോലെ തേങ്ങയേറി സ്വാമി എന്ന മട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? അത് വെച്ചിട്ട് ലാലിനെയൊക്കെ തന്നെ എത്ര ചർച്ചയ്ക്ക് വിളിച്ചു, എന്നിട്ടും തേങ്ങ എറിയുന്നില്ല, എറിഞ്ഞിട്ടും ഉടയുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല.
അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ ഒരു കെ പി സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ എ ഐ സി സിയുടെ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി എ ഐ സി സി അവർക്ക് വേണ്ട ഒരാളെ പ്ലേസ് ചെയ്യുകയാണ് സാധാരണഗതി ചെയ്യുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ വിജയം, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിജയം നേടിയ ശേഷം കോൺഗ്രസ് ഒരു സന്നിഗ്ധ ഘട്ടത്തിലേക്ക് കടന്നുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വന്നപ്പം പിണറായി വിജയനെ എതിർക്കാൻ ഒരു സ്ട്രോങ് ലീഡർ, അങ്ങനെ ഒരാൾ ആരാണ് ഉള്ളത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് മുന്നോട്ട് വന്നത്. അവിടെ ഞാൻ തന്നെ പറയുകയാണ്, സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ. ഇതാണ് സംഭവിച്ചത്. അപ്പം യഥാർത്ഥത്തിൽ ഇതിനകത്തെ ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് കോൺഗ്രസിന് അല്ലെങ്കിൽ എ ഐ സി സിക്ക് ഇദ്ദേഹത്തെ മാറ്റാൻ കഴിയുന്നില്ല? ഇപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കാര്യം എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ അതിനു മുമ്പിരുന്ന കെ പി സി സി പ്രസിഡന്റുമാരെ എടുത്ത് നോക്കൂ, രമേശ് ചെന്നിത്തല എടുത്ത് നോക്കൂ. ഇവരെയൊക്കെ മാറുന്നതിൽ, ആ സ്ഥാനത്തിൽ നിന്ന് പുറത്തു പോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എ ഐ സി സിയെ സംബന്ധിച്ചിടത്തോളം. ഇതിനകത്തുള്ള ഇൻറ്റേൺ ഇവിടുത്തെ കോൺഫ്ലിക്റ്റുകൾ സോൾവ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് അവർക്ക് തന്നെ, അല്ലെ എ ഐ സി സിക്ക് തന്നെ ഒരു ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അവരെത്തിയിരിക്കുന്നു. കാരണം എ ഐ സി സി കൊടുത്തതല്ല Sudhakaran K P C C president സ്ഥാനം, അത് സുധാകരൻ പിടിച്ചു മേടിച്ചതാണെന്നുള്ളതാണ്. അതാ പറഞ്ഞ സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ ആൾക്കാർ ബാക്കിയുള്ള കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ വീക്കാണെന്ന് കാണിക്കുകയും ഇറങ്ങി പൊക്കൂടേടോ എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ വരുവേ വരെ ആ സമയത്ത് പ്രചരിക്കപ്പെട്ടിരുന്നു. ഇതൊരു സത്യമാണ്. അപ്പം അങ്ങനെ ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് നിന്നിട്ടുള്ള ഒരാളല്ല സുധാകരൻ. നോക്കൂ, നിങ്ങൾ സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കൂ. ഞാൻ സുധാകരൻ എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയത്തോട് എന്നും എതിർപ്പുള്ള എതിർപ്പുള്ളപ്പോഴും അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കണ്ണൂരിൽ നിന്ന്, കണ്ണൂരിൽ മാത്രമാണ് അദ്ദേഹത്തിന് ബേസ് ഉണ്ടായിരുന്നത്. ഇത് ഈ ഇദ്ദേഹം രാഷ്ട്രീയ കേരളത്തിൽ K P C C president ആകാൻ ശ്രമിച്ചപ്പം അല്ലെങ്കിൽ തീരുമാനമെടുത്തപ്പം ഞാൻ പറഞ്ഞതാണ്, സുധാകരന് സംസ്ഥാന വ്യാപകമായി വലിയ ഫോളോവേഴ്സ് ഒന്നും ഉള്ള ആളല്ല, പ്രത്യേകിച്ച് സെൻട്രൽ ട്രാവൻകൂറിൽ വലിയ ബുദ്ധിമുട്ട് വരുമെന്ന് ഞാൻ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് കണ്ണൂരാണ് ബേസ് എന്നും പറഞ്ഞതാണ്. ആ കണ്ണൂർ ബേസ് ഉള്ള ഒരാൾ യഥാർത്ഥത്തിൽ വലിയൊരു ഒരു ഒരു പുഷ് ഉണ്ടാക്കി ഇതിനകത്ത് പോസ്റ്റ് ഓക്യുപ്പൈ ചെയ്തു. ഇപ്പം ഇറക്കി വിടാൻ പാടാണ്. ഈ ഇപ്പം ഇറക്കി വിടാൻ പാടായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാര്യം നേരത്തെ പറഞ്ഞതാണ് കാര്യം. മറ്റുള്ള ആൾക്കാരെ അവിടെ ഇരുത്തിയതാണ്, ഇദ്ദേഹം ഇരുന്നതാണ്. ഇതാണ് ആദ്യത്തെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രഥമമായ ഒരു ചോദ്യം പൊടിപ്പാറ സാർ പറഞ്ഞതുമായി ചേർത്ത് വെച്ച് തന്നെ ഞാൻ പറയാം. നോക്കൂ, സുധാകരൻ മാറേണ്ട ആവശ്യമെന്ത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. സുധാകരൻ പറയുന്നു, സുധാകരൻ ഏറ്റവും ഹെൽത്തി ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്, അദ്ദേഹം ജിമ്മിൽ പോകുന്നു, അദ്ദേഹത്തിന് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആരോ എന്ന് വെച്ചാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. പക്ഷേ അദ്ദേഹത്തിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പല ആൾക്കാരും പലതും പറയുന്നത്. അദ്ദേഹം പറയുന്നത് സെൻസ് ഇല്ലാതാണ് എന്ന് പോലുമുള്ള കോൺഗ്രസ് ആരോപണങ്ങൾ ഉള്ളിൽ നിന്നുണ്ട്. അത് അതും അവിടെ നിൽക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ വളരെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നോക്കൂ, സുധാകരൻ ഒരാളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉത്തമമായ മറുപടി പറയാനുള്ള ആള് ആ വ്യക്തി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായി ഈ സമൂഹത്തോട് പറയാൻ കഴിയുക എനിക്കാണ്. അപ്പം എന്ന് പറയുന്ന പോലെ സുധാകരൻ ലോകത്തോട് പറയുന്നു അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല, പിന്നെ എന്തിന് അദ്ദേഹത്തെ മാറ്റുന്നു എന്ന് പറയുന്നൊരു ചോയ്സ് വരുന്നു. അപ്പം അദ്ദേഹത്തെ മൂലക്കിരുത്താൻ ചില ആൾക്കാർ സംസ്ഥാനത്തെ നേതൃത്വത്തിൽ നിന്ന് നോക്കുന്നു. കെ പി സി സി അധ്യക്ഷൻ എന്ന് പറയുന്ന ആളാണ് ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവ്. ആ ഏറ്റവും ശക്തനായ കോൺഗ്രസ് നേതാവിനെ മൂലക്കിരിക്കത്തക്ക ഇരുത്തത്തക്ക രീതിയിൽ ഒരു നേതാവ് മറ്റേത് നേതാവാണ് കേരളത്തിലുള്ളത്? ഈ ചോദ്യം നമ്മൾ ചോദിച്ചാൽ മതി. അപ്പം അത് നമ്മൾ അത് നമ്മൾ എത്തുക ഒന്നോ രണ്ടോ പേരുകളിലേക്കായിരിക്കും. അവർ കുറേ നാളുകളായി ശ്രമിക്കുന്നൊരു കാര്യം, സുധാകരൻ എന്ന് പറയുന്ന ആൾ വീക്കാണ്. ഈ പറയുന്ന എൻറ്റയർ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് കേരളത്തിൽ നടന്ന പല പല ഉപതെരഞ്ഞെടുപ്പുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന നിയമസഭാ സോറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനുണ്ടായ വിജയത്തിൽ സുധാകരൻ്റെ പങ്ക് ഒരു കാരണവശാലും തള്ളിക്കളയാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പൊടിപ്പാറ സാർ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഞാൻ ആ കാര്യത്തിൽ ചിന്തിക്കുന്നത്. കാരണം നോക്കൂ, ഒരു ഒരു സംസ്ഥാന അധ്യക്ഷനായി ഇരിക്കുന്ന ഒരാൾക്ക് നമുക്ക് വലിയ വിജയം നേടിയിട്ട് ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റിയില്ല, പിന്നെ ആർക്കാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക? ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് മാത്രമെന്നല്ല, അദ്ദേഹത്തിനും കൂടെ അവകാശപ്പെട്ടതാണ്. പക്ഷെ അദ്ദേഹത്തിനും കൂടെ അവകാശപ്പെട്ടതാണെന്ന് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാൾ പറയുമ്പം അത് അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കാൻ കോൺഗ്രസിലുള്ളവർ തന്നെ ശ്രമിക്കുന്നു. അതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. ലാൽകുമാറിന് അദ്ദേഹത്തിന് ഒരു ക്രെഡിറ്റ് ഉണ്ടെന്ന് അട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറാകുമ്പം പക്ഷെ കോൺഗ്രസിലുള്ള ചില ആൾക്കാർ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ മഹത്വം കൊണ്ടല്ല ഇവിടെ ജയിച്ചതെന്നും യഥാർത്ഥത്തിൽ മറ്റു പല ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടാണെന്നും ചേർന്ന് ക്രെഡിറ്റ് മൊത്തത്തിൽ എടുക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഭാഗമായിട്ടാണ് ഈ ഡെവലപ്മെന്റ്സ് എല്ലാം. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ആദ്യകാലങ്ങളിൽ ഈ പറയുന്ന ആരാണോ K P C C president ആകണ്ടേ? ഇദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എനിക്കൊന്ന് കുറേ നാളുകളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്. ഇതുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര ചർച്ചകളിൽ ഞാനിരുന്നു എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാര്യം ഈ തേങ്ങയോടെ സ്വാമി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളല്ല, കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു തുടങ്ങിയായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം.
Okay okay
അപ്പം സംഭവിക്കുന്നത്, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ പോയിന്റ് ഞാൻ ഹാർനസ് ചെയ്യാം.
ഓക്കെ
ഈ ആ ഈ പറയുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൊന്ന്, കോൺഗ്രസിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളിൽ സുധാകരൻ എന്ന് പറയുന്ന ആളെ മാറ്റി നിർത്തി വേറൊരു നേതാവിനെ കൊണ്ടുവരണം. ഏറ്റവും ശക്തനായ ഒരു നേതാവാണോ ആൻറോ ആന്റണി? ആൻറോ ആന്റണി അത്രയും ശക്തനായ നേതാവല്ല എന്ന് വളരെ സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ശക്തി എന്ന് പറയുന്നത് ഇത്ര ഒരു കെ പി സി സി അധ്യക്ഷനായി ഒരാളെ നമ്മൾ പരിഗണിക്കുമ്പം അതിനു മുമ്പുള്ള അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് വെച്ചാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും കോമ്പീറ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണോ സംഘടനാ തലത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്? സംഘടനാ തലത്തിൽ എന്ത് വലിയ പ്രോഗ്രാംസ് ആണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്, എന്ത് കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്നൊരു ചോദ്യമുണ്ട്. രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ മറ്റൊരാൾക്കാരെയോ നമുക്ക് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ കോൺഗ്രസിന് നടത്തിയിരിക്കുന്ന കോൺട്രിബ്യൂഷൻ പറയാൻ നമുക്ക് കഴിയും. അതേ സ്ഥാനത്ത് ആൻറോ ആന്റണി എന്ന് പറയുന്നത് ഇമ്മെറ്റീരിയലാണ്. അവിടെയാണ് നോക്കൂ, കോൺഗ്രസിനകത്തേക്ക് ഒരു മതപരമായ ഒരു ഇടപെടൽ വരുന്നു എന്നുള്ളത്. കത്തോലിക്ക സഭയും അല്ലെങ്കിൽ ഈ പറയുന്ന മതസ്ഥാപനങ്ങൾ കയറി കെ പി സി സി പ്രസിഡന്റിനെ ഞങ്ങളെ ഞങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ആക്കണം എന്ന് പറയുകയാണ്. അത് ഏറ്റവും മോശമായ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തേക്ക് കേരളത്തിലെ എത്തിക്കും. കാര്യം വർഗീയമായി നമ്മളെ സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കോൺഗ്രസ് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല.
okay
കോൺഗ്രസിന്റെ കേരളത്തിലെ വക്താക്കന്മാർ, എന്നുവെച്ചാൽ കോൺഗ്രസ് സഹയാത്രികന്മാർ പോലും പറയുന്നു, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് മാറിപ്പോയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ആബ്സെൻസിൽ, കെ എം മാണിയുടെ ആബ്സെൻസിൽ അകന്നു പോയിരിക്കുന്നവരെ അടുപ്പിക്കാനുള്ളതാണ് K P C C president സ്ഥാനമെന്ന്. ഇത് അവരാഭ്യന്തരമായി ചിന്തിച്ച് ഒരാളെ ഏൽപ്പിക്കുന്നതിന് പകരം ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി റോഡിലിറങ്ങി പറഞ്ഞ് വർഗീയമായി ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് മറ്റു മതസ്ഥർ എങ്ങനെയാണ് ഇതിനെ കാണുക? മറ്റു മതസ്ഥർക്ക് എന്ത് ഇംപ്രഷനാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുക? ഇതിൽ പരം അവർ അഞ്ചാം മന്ത്രി നേടിയ പോലോ എൻ എസ് എസിന്റെ അധ്യക്ഷൻ ഇടപെട്ട് കെ രമേശ് ചെന്നിത്തലയെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കിയതുപോലോ അതിനേക്കാട്ടിലും ഒക്കെ വലിയ ശക്തമായ ഒരു ഒരു മതപരമായ ഇടപെടലായി പോയി എന്നുള്ളതാണ്.
right. അത് അതാ തീർച്ചയായും അത് അത് ആ വിമർശ അതെ
അങ്ങനെയുള്ള ഇടപെടൽ ഈ സംസ്ഥാനത്തിന് ഒരു കാരണവശാലും ഗുണം ചെയ്യുന്നതല്ല. ഈ
ലാലി പറഞ്ഞ ലാലി പറഞ്ഞ വിമർശനം ഇതിനോടകം തന്നെ കോൺഗ്രസ് ആ വാർത്തകളൊക്കെ വന്ന ദിവസങ്ങളിൽ തന്നെ വളരെ ശക്തമായി നേരിട്ടിട്ടുണ്ട്.